നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രി കാലം എന്ന് പറയുന്നത് ഈശ്വരാധീനത്തിന്റെയും ഈശ്വര കൃപയുടെയും കാലമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദോഷങ്ങളും സകല ദുഃഖങ്ങളും ദുരിതങ്ങളും തീർക്കാൻ ഭഗവതി നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല അവസരം, ഏറ്റവും ശക്തിയുള്ള ദിവസങ്ങളാണ് നവരാത്രി ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിങ്ങനെ മൂന്ന് ശക്തികളും സംയുക്തമായി നമുക്കെല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്ന കാലമാണ് നവരാത്രി കാലം എന്ന് പറയുന്നത്. ഭഗവതി മഹേശ്വരിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ഒരുമിച്ച് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്താലും, എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അത് നൂറിരട്ടിയായിട്ട് നമുക്ക് ലഭിക്കുന്ന സമയമാണ്. ഇന്ന് പറയാൻ പോകുന്നതും അത്തരത്തിൽ നല്ല ഒരു കാര്യമാണ്. ഈ നവരാത്രി കാലം തീരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ പറയുന്ന ചെടി നിങ്ങളുടെ വീടിന്റെ ഈ പറയുന്ന ഭാഗത്തൊന്ന് നട്ടു വളർത്തി നോക്കിക്കേ. ആ ചെടി വളർന്നു കിട്ടിയാൽ, അതൊന്ന് പച്ച പിടിച്ച് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതത്തിലും അതുപോലെ ഉയർച്ചയുണ്ടാകും, ജീവിതവും പച്ച പിടിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഉയർച്ച നൽകുന്ന, നമുക്ക് സാമ്പത്തികപരമായിട്ട് നല്ല മുന്നേറ്റം നൽകുന്ന ഈ നവരാത്രി കാലത്ത് വീട്ടിൽ നട്ടു വളർത്തേണ്ട ചില ചെടികളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. എല്ലാവർക്കും എല്ലാം നട്ടു വളർത്താൻ പറ്റണമെന്നില്ല. ഞാൻ ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഈ പറയുന്ന സ്ഥാനത്ത് ഈ നവരാത്രി തീരും മുമ്പ് നട്ടു വളർത്തു. നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതായിരിക്കും. ആ ചെടി വളരും പോലെ നിങ്ങളുടെ ജീവിതവും ഐശ്വര്യം കൊണ്ട് പൂത്തുലയുന്നതായിരിക്കും. അപ്പം മനസ്സിലാക്കാം ആ ചെടികൾ ഏതൊക്കെയാണ് എന്നുള്ളത്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് കരിമഞ്ഞളാണ്. ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് കരിമഞ്ഞൾ എന്ന് പറയുന്നത്. സാധാ മഞ്ഞളല്ല, കരിമഞ്ഞൾ എന്ന് പറയുന്നത് ഔഷധമൂല്യമൊക്കെ കൂടുതലുള്ള ഒരു വാസ്തു സസ്യവും അതുപോലെ തന്നെ ഒരു ആയുർവേദ സസ്യവും കൂടിയാണ്. ഒരുപാട് മരുന്നുകൾക്കൊക്കെ പാത്രമാകുന്ന ഒരു സസ്യമാണ് കരിമഞ്ഞൾ എന്ന് പറയുന്നത്. ഈ കരിമഞ്ഞൾ മഹാലക്ഷ്മി ചൈതന്യം കുടികൊള്ളുന്ന, ഭഗവതി ചൈതന്യം കുടികൊള്ളുന്ന ഒരു സസ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ വീടിന്റെ കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഈ കരിമഞ്ഞൾ നട്ടു വളർത്തുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. നമ്മൾ രാവിലെ ഉറക്കമെഴുന്നേറ്റ് വന്ന് ഈ ചെടി കാണുന്നത് നമുക്ക് എല്ലാ രീതിയിലും ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളുടെ വീട്ടിൽ ഈ പറയുന്ന കിഴക്ക് ഭാഗത്ത് ഇടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലക്കിടമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കരിമഞ്ഞൾ ഒരു മൂട് വാങ്ങി നട്ടു വളർത്തുക. ഒരുപാട് പൈസയൊന്നും ആവത്തില്ല, നിങ്ങൾക്ക് നഴ്സറിയിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിന്റെ ഒരു മൂട്, കരിമഞ്ഞളിന്റെ ഒരു മൂട് ഈ പറയുന്ന തെക്ക് കിഴക്കേ മൂലയ്ക്ക്, അല്ലെങ്കിൽ വീടിന്റെ കിഴക്ക് ഭാഗത്ത് ഇടമുണ്ടെങ്കിൽ ആ കിഴക്ക് ഭാഗത്ത് നട്ടു വളർത്തുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. സാക്ഷാൽ മഹാലക്ഷ്മി വന്നു കയറുന്നതിന് തുല്യമായിരിക്കും ഈ നവരാത്രി കാലത്ത് കരിമഞ്ഞൾ നട്ടു വളർത്തുന്നത്. അപ്പൊ കരിമഞ്ഞളാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്, ശത്രുദോഷം, കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, ശാപവാക്കുകൾ ഇതൊക്കെ കൊണ്ട് നിങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണോ? ആണെങ്കിൽ ഈ നവരാത്രി സമയത്ത് വീടിന്റെ കന്നിമൂലയ്ക്ക് ഇതാ ഈ ചെടിയൊന്ന് നട്ടു വളർത്തൂ. കാര്യം ഒരുപാട് പേരെന്റെ അടുത്ത് പറയാറുണ്ട്, തിരുമേനി എന്നും പ്രാക്കും വിളിയുക. ചിലപ്പോൾ അയലത്തുകാരുടെ ഭാഗത്തു നിന്നായിരിക്കും, ചിലപ്പം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നായിരിക്കും, ചിലപ്പം നമുക്ക് പരിചയമുള്ള വ്യക്തികളുടെ ഭാഗത്തു നിന്നായിരിക്കും. എന്നും പ്രാക്കും വിളിയും എരിച്ചിലും ശത്രുദോഷവും കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ചിലർ വിഷമിച്ച് പറയാറുണ്ട്. അങ്ങനെയുള്ള ദുഃഖങ്ങളിലൂടെയൊക്കെ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് കള്ളിപ്പാല ഒരു മൂട് നട്ടു വളർത്തുക. ഏറ്റവും ശക്തിയുള്ള കാര്യമാണ്. ഈ നവരാത്രി സമയത്ത് ചെയ്യൂ. ഭഗവതിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു മൂട് കള്ളിപ്പാല വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക്, സ്ഥാനം മാറരുത്, ആ സ്ഥാനത്ത് തന്നെ വളർത്തണം. വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക്, കന്നിമൂല എന്ന് പറയും, ആ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ഒരു മൂട് കള്ളിപ്പാല വളർത്തുക. സകല പ്രാക്കും എരിച്ചിലും കണ്ണേറും ദൃഷ്ടിദോഷവും ശത്രുദോഷവും എല്ലാം പമ്പ കടക്കുന്നതായിരിക്കും. ജീവിതത്തിൽ അതെല്ലാം നീങ്ങി ഐശ്വര്യം വന്നു ചേരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു നവരാത്രി തീരുന്നതിന് മുമ്പ് രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത് കള്ളിപ്പാലയാണ്. അത് ആർക്ക് വേണ്ടിയുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ശത്രുദോഷം, കണ്ണേറ്, പ്രാക്ക്, എരിച്ചിൽ ഇതൊന്നും നമ്മളെയോ നമ്മളുടെ കുടുംബത്തിലുള്ളവരെയോ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തേത് എന്ന് പറയുന്നത് കർപ്പൂര തുളസിയാണ്. ധന്വന്തരി ദേവനുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു ചെടിയാണ് കർപ്പൂര തുളസി എന്ന് പറയുന്നത്. ഏറ്റവും ഐശ്വര്യമാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെയും സാക്ഷാൽ മഹാലക്ഷ്മിയുടെയും അംശമാണ് കർപ്പൂര തുളസി എന്നാണ് പറയുന്നത്. നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് എത്രത്തോളം നട്ടു വളർത്താവോ അത്രത്തോളം നട്ടു വളർത്തുക. ചില വീടുകളിലൊക്കെ ഈ വാസ്തു നോക്കാൻ ചെല്ലുന്ന സമയത്ത് വീടിന്റെ വടക്ക് ഭാഗത്ത് കർപ്പൂര തുളസി ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ആ വീടുകളിൽ ഒരിക്കലും ധനത്തിന് മുട്ടുണ്ടാവില്ല എന്നാ പറയുന്നത്. അങ്ങനെ കർപ്പൂര തുളസി കാട് വീടിന്റെ വടക്ക് ഭാഗത്തുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും ധനത്തിന്, പണത്തിന് മുട്ടുണ്ടാകില്ല എന്നാ പറയുന്നത്. അത്ര ഐശ്വര്യമാണ്. വളർന്നു കിട്ടാൻ പാടാണ്, പക്ഷേ വളർന്നു കിട്ടി ഇതുപോലെ നിറച്ചുണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഉയർച്ചയും ഐശ്വര്യവും പുണ്യവും ആ വീടിനുണ്ടാകും എന്നുള്ളതാണ്. വളർത്തിയെടുക്കണം. വളർത്തിയെടുത്തു കഴിഞ്ഞാൽ കർപ്പൂര തുളസി പോലെ ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു ചെടി അല്ലെങ്കിൽ ഒരു സസ്യം വീടിന് വേറെ ഇല്ല എന്നുള്ളതാണ്. വടക്ക് ഭാഗത്ത് തന്നെ വളർത്തുക, ഏത് ഭാഗത്തും വളർത്താൻ ദോഷമില്ല, പക്ഷേ വടക്ക് വളർത്തുന്നതായിരിക്കും ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. അടുത്തത് എന്ന് പറയുന്നത് താമരയാണ്. താമര എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും അറിയാം, താമര എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്. ഏത് വീട്ടിലാണോ താമര വളരുന്നത് അല്ലെങ്കിൽ താമര ഉണ്ടാകുന്നത്, അത് ദേവിയുടെ വാസസ്ഥലമായി മാറും എന്നുള്ളതാണ്. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു ചെറിയ താമരക്കുളമോ അല്ലെങ്കിൽ ഈ ടബ് വാങ്ങി വെച്ച് അതിൽ താമരയോ ഒക്കെ വളർത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യം. ഈ ഒരു നവരാത്രി സമയത്ത് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ടബ് വാങ്ങി അതിൽ ജലം നിറച്ച് നമുക്ക് താമരയൊക്കെ നല്ല ഇനം താമരകൾ വാങ്ങിക്കാൻ കിട്ടും. താമരയുടെ വിത്തോ അല്ലെങ്കിൽ അതിൻ്റെ തയ്യോ ഒക്കെ കൊണ്ടുവന്നിട്ട് അത്തരത്തിലൊരു ടബ് വെച്ച് താമര വളർത്തുക, ഏറ്റവും ഐശ്വര്യമാണ്. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക്, അതായത് ഈശാനകോണമെന്ന് പറയും, ആ ഭാഗത്ത് വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഇരട്ടിയാണ് എന്നുള്ളതാണ്. വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക് ഈ മൂന്ന് ഭാഗങ്ങളിലും താമര ഇത്തരത്തിൽ ടബിൽ വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് എവിടെയാണോ സ്ഥലമുള്ളത് ആ ഒരു ഭാഗത്ത് താമര ഈ ഒരു സമയത്ത് വാങ്ങി വളർത്തുന്നതും ഏറ്റവും ഉചിതമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചെടി അല്ലെങ്കിൽ വൃക്ഷമാണ് ജാതിമരം എന്ന് പറയുന്നത്. വീടിൻ്റെ പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഈ രണ്ട് ഭാഗങ്ങളിൽ എവിടെങ്കിലും നിങ്ങൾക്ക് സ്ഥലമുള്ളിടത്ത്, പുരയിടമൊക്കെ ഉള്ളവർക്കേ ഇത് വളർത്താൻ പറ്റുള്ളൂ. ജാതിമരം ഈ ഒരു സമയത്ത് വാങ്ങി വളർത്തുന്നതും അതീവ ശ്രേഷ്ഠകരമാണ്. ഏറ്റവും ഐശ്വര്യം നൽകും. ആ വീടിന് ഒരുപാട് ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന, ഉയർച്ച പ്രദാനം ചെയ്യുന്ന, സാമ്പത്തിക വളർച്ച പ്രദാനം ചെയ്യുന്ന ഒരു വൃക്ഷമാണ് ജാതിമരം എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ചെടിയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. ചിലർ പറയാറുണ്ട് മൈലാഞ്ചി വീട്ടിൽ വളർത്താൻ പാടില്ല. അങ്ങനെ ഒന്നുമല്ല, അത് തെറ്റാണ്. മൈലാഞ്ചി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി വാഴുന്ന, മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ചെടിയാണെന്നാണ് പറയുന്നത്. മൈലാഞ്ചി ചടങ്ങുകൾ വരെ നമ്മളുടെ ഹൈന്ദവ സമൂഹങ്ങളിലും മറ്റു മതങ്ങളിലും ഒക്കെ ഉണ്ട്. അത്രയ്ക്ക് വിശേഷപ്പെട്ട ചെടിയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. ഈ മൈലാഞ്ചി നമ്മളുടെ പുരയിടത്തിൻ്റെ അതിരിന്, പ്രത്യേകിച്ചും വടക്കേ അതിരിന് അല്ലെങ്കിൽ പടിഞ്ഞാറേ അതിരിന് നട്ടു വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. വീടിനോട് ഒരുപാട് ചേർന്ന് വളർത്തണ്ട. വീടിൻ്റെ അതിരിനോട് ചേർന്ന് പടിഞ്ഞാറേ അതിര് അല്ലെങ്കിൽ പുരയിടത്തിൻ്റെ പടിഞ്ഞാറേ അതിര് അല്ലെങ്കിൽ വടക്കേ അതിരിന് വളർത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അഞ്ചോ ആറോ ചെടികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ആവശ്യം അറിഞ്ഞ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത് മനസ്സിലാക്കി ഏതെങ്കിലും ഒന്നെങ്കിലും ഈ നവരാത്രി അവസാനിക്കുന്നതിന് മുമ്പ് നട്ടു വളർത്തുക. അതിൻ്റേതായ ഉയർച്ചയും ഐശ്വര്യവും എല്ലാ തരത്തിലുള്ള നന്മയും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.